കഥകളുടെ ലോകത്തേക്ക് വീണ്ടും സ്വാഗതം. അഹങ്കാരം കൊണ്ടും വിഡ്ഢിത്തം കൊണ്ടും ഭസ്മമായി പോയ ഭസ്മാസുരൻ. പുരാണങ്ങളിലെ കഥാപാത്രമായ ഭസ്മാസുരൻ്റെ കഥ എല്ലാവർക്കും അറിയുമായിരിക്കും. എന്നാലും ഒരിക്കൽ കൂടി ഒന്ന് കേട്ടു നോക്കൂ. അസുരന്മാരിൽ വളരെ ശക്തനായ ഒരു അസുരനായിരുന്നു ഭസ്മാസുരൻ. അയാൾ വളരെ വലുതും ശക്തനുമായിരുന്നു. എന്നാൽ അതേസമയം വലിയൊരു വിഡ്ഢിയും കൂടിയായിരുന്നു. ഭസ്മാസുരൻ്റെ ശിവഭക്തിയിൽ പ്രീതി പൂണ്ട് പരമശിവൻ അദ്ദേഹത്തിനൊരു വരം നൽകാൻ തീരുമാനിക്കുന്നു. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഭസ്മാസുരൻ പറഞ്ഞു, ഭഗവാനെ, ഞാൻ എൻ്റെ വലത് കൈ വയ്ക്കുന്ന ആളോ സ്ഥലമോ വസ്തുവോ ഭസ്മമായി പോകണം എന്നതാണ് എൻ്റെ ആഗ്രഹം. പരമശിവൻ അദ്ദേഹത്തിന് ആ വരം നൽകുന്നു. ഭസ്മാസുരൻ അത്യധികം സന്തോഷിച്ചു. അഹങ്കാരിയായ ഭസ്മാസുരൻ വരം കൊടുത്ത പരമശിവനിൽ തന്നെ ആ വരം പരീക്ഷിക്കാൻ ശ്രമിക്കുന്നു. തൽഫലമായി സ്വയം രക്ഷിക്കാൻ ശിവൻ ഭസ്മാസുരനിൽ നിന്ന് ഓടാൻ തുടങ്ങി. ശിവന്റെ ദയനീയാവസ്ഥ കണ്ട മഹാവിഷ്ണു ശിവനെ രക്ഷിക്കാനായി മോഹിനി എന്ന സുന്ദരിയായ യുവതിയായി മാറുന്നു. മോഹിനിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന ഭസ്മാസുരൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. മോഹിനി വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. പക്ഷേ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. ഭസ്മാസുരൻ സ്വന്തം തലയിൽ തൊട്ട് സത്യം ചെയ്യണം, വേറൊരു വിവാഹം കഴിക്കില്ല എന്നത്. ഭസ്മാസുരൻ അത് സമ്മതിക്കുന്നു. അയാൾ തൻ്റെ വലത് കൈ തലയിൽ തൊട്ടതും ഉടൻ ചാരമായി തീർന്നു. അങ്ങനെ ഭസ്മാസുരനിൽ നിന്ന് ശിവനെ രക്ഷിക്കുന്നതിൽ വിഷ്ണു വിജയിച്ചു. അഹങ്കാരിയും വിഡ്ഢിയുമായ ഭസ്മാസുരൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.